ഭയങ്കര ജെനുവിനിറ്റിയോ നിങ്ങളുടെ പ്രേക്ഷക വിധിയിലോ ഒന്നും പോകുന്നൊരു ഷോ അല്ല. അതിന് കൃത്യമായിട്ട് ഒരു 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 ടീമുണ്ട്. ആ ടീമിന് ഒരു സ്ക്രിപ്റ്റ്.
അപ്പം നമ്മുടെ kidilam firoz ഇക്കൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ക്ലിപ്പ്, അപ്പം എനിക്ക് തോന്നിയ കാര്യങ്ങളും ഞാൻ അതിൽ കൂടെ സംസാരിക്കാം. അപ്പം പിന്നെ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം.
നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതൊരു പ്രീ പ്ലാൻഡ് ഷോയാണ്. ഇത് ഭയങ്കര ജെനുവിനിറ്റിയോ നിങ്ങളുടെ പ്രേക്ഷക വിധിയിലോ ഒന്നും പോകുന്നൊരു ഷോ അല്ല. അതിന് കൃത്യമായിട്ട് ആളുണ്ട്, ഒരു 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 ടീമുണ്ട്. ആ ടീമിന് ഒരു സ്ക്രിപ്റ്റ് പോലെയുള്ളൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനകത്ത് ആരൊക്കെ ജയിക്കും, ഏതൊക്കെ എങ്ങനെ നായകൻ വില്ലൻ എന്നൊക്കെ ഉള്ള ഒരു കൃത്യമായ ധാരണ അവർക്കുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വോട്ട് വെച്ച് അവർ ഇവരുടെ പ്രേക്ഷക പ്രീതി മനസ്സിലാക്കും. സോഷ്യൽ മീഡിയയാണ് ഇതിന്റെ പ്രധാന ഐറ്റം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തോറും അയാളെ അവരവിടെ നിലനിർത്തിക്കൊണ്ടേയിരിക്കും. ഇനി ആരെ നിലനിർത്തിയാലും ഇല്ലെങ്കിലും ഏറ്റവും ഒടുവിൽ ഒരാൾ ജയിക്കും. 75-ാമത്തെ ദിവസം പോപ്പുലർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ എല്ലാ സീസണിലും പറഞ്ഞു വിടും. ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ രണ്ടാമത്തെ ആഴ്ച പറഞ്ഞു വിടും. ഇതെല്ലാം ഈ ഓരോ സീസൺ എടുത്ത് നോക്കി ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ പാറ്റേൺ ആണ്. അതുകൊണ്ട് ഇതൊരു സീരിയലാണ്, റിയാലിറ്റി ഷോ എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിളമ്പുന്നേ ഉള്ളൂ.
അല്ല, അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടു. അദ്ദേഹം ഈ ഷോയിൽ തന്നെ വന്ന ഒരാളല്ലേ, ഞാൻ ആരെയും വെളുപ്പിക്കാനോ കളിപ്പിക്കാനോ ഒന്നും പറഞ്ഞല്ല. ഓക്കെ, സീസൺ 2-ൽ രഞ്ജിത് സാറ് പോയായിരുന്നു. രഞ്ജിത് സാറ് പോയപ്പോൾ തന്നെ ഓൾറെഡി ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഒരു ഇത് തോന്നിയെന്ന് പറഞ്ഞാൽ കോവിഡ് നെക്സ്റ്റ് വീക്ക് കോവിഡ് ആയിരുന്നു. കോവിഡ് അതിനു മുമ്പ് അദ്ദേഹത്തിനെ അങ്ങ് പുറത്താക്കി. അദ്ദേഹത്തിനെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ തന്നെ അറിയാലോ പുറത്ത് അദ്ദേഹത്തിന് അത്രമാത്രം ഫാൻസും കാര്യങ്ങളും ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെ അവർക്ക് ഓൾറെഡി അറിയായിരുന്നു ഈ ഷോ എന്തായാലും നിർത്താൻ പോവാണ്. അപ്പോൾ ഓക്കെ, ആ ഒരു ഇത് വെച്ചിട്ട്, കാരണം സീസൺ 1ആയിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു സീസൺ 2-ൽ. അന്ന് നമ്മുടെ സാപവും പിടിച്ച് തള്ളിയതും കാര്യങ്ങളൊക്കെ കുറച്ച് വിഷയമാണ്. അതിന് ശേഷമാണ് അവർ റൂളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഓക്കെ, സീസൺ 2-ൽ രഞ്ജിത് സാറിനെ പുറത്താക്കി. ഓക്കെ, അത് ബിഗ് ബോസിൻ്റെ കളിയെങ്കിൽ കളി, എങ്ങനെയെങ്കിൽ അങ്ങനെ. തേർഡില നമ്മുടെ ഫിറോസ്, അദ്ദേഹം നമ്മുടെ ഫിറോസ് ഖാനെ പുറത്താക്കുക അങ്ങോട്ട് ചെയ്ത് പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചെന്നുള്ള രീതിയിലാണ്. സത്യത്തിൽ അകത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അത് സംസാരിച്ചത്. ഞാൻ ആ സീസൺ വലുതായിട്ട് കണ്ടിട്ടില്ലായിരുന്നു, കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഞാൻ ആ സമയത്ത് ജോലി സ്ഥലത്തായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ ഇത് പിന്നീട് സീസൺ 4-ലാണ് നമ്മുടെ ഡോക്ടറിനെ പുറത്താക്കിയത്. അതിങ്ങനെ ഒന്ന് പിടിച്ച് തെള്ളിയത് മാത്രമാണ്. അത് ഉറപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 50-ാമത്തെ എപ്പിസോഡായപ്പോഴേ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഡോക്ടർ അവിടുത്തെ വിൻ ചെയ്യുമെന്ന് തന്നെ. അപ്പോൾ പിന്നെ അവർ നൈസായിട്ട് തന്നെ അങ്ങ് എടുത്തങ്ങ് മാറ്റി. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസൺ അങ്ങനെയാണെങ്കിൽ അഖിൽമാരാറിൻ്റെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിനെ എപ്പോഴേ പുറത്താക്കണ്ടായിരുന്നു. ഈ സീസൺ ഈ ജിൻറ്റുവിനെ ആണോ അല്ലയോ? പക്ഷെ അതുണ്ടായിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ അഖിൽമാരാർ ഇങ്ങനെ ആഞ്ഞൊന്ന് അടിക്കുകയും ചെയ്തതാണ്. അത് നല്ല രീതിയിൽ അതെല്ലാവരും പറയുകയും ചെയ്തു, നല്ല രീതിയിൽ ആ ഒരു ഇത് കൊടുത്തിട്ട് പിന്നെ അതൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ അങ്ങ് ഇതങ്ങ് എടുക്കുകയും ചെയ്തു.
പിന്നെ ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഈ സീസൺ 6 ഗബ്രിയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. നമ്മുടെ സിബിൻ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ഇല്ല, ചോദ്യം ചോദിക്കുന്നത്. ഇപ്പോൾ ജിൻഡോ, അഭിഷേക്, നന്ദന എണ്ണിച്ചു, ജയദേവ് എണ്ണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ ഗബ്രി എണ്ണിക്കുന്നു. അപ്പം ഗബ്രി എണ്ണിച്ച് കഴിഞ്ഞപ്പം എന്തെടുത്ത് പുറത്ത് കൊണ്ടുപോകുന്നു. ഓരോ ഒരു കടങ്കഥ പറഞ്ഞു കൊടുക്കുന്നു. കടങ്കഥ അത് ഗബ്രിക്ക് വേണ്ടി തന്നെയാണെന്ന് മനസ്സിലായി. കാരണം അവൻ അത്യാവശ്യം ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നത് ഓൾറെഡി ബിഗ് ബോസിനകത്ത് പറഞ്ഞു, എനിക്ക് നല്ല കഴിവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് വന്നാൽ എനിക്ക് നല്ല രീതിയിൽ അത് പെട്ടെന്ന് മനസ്സിലാവും, എങ്ങനെ അത് ഏതൊക്കെ രീതി ചോദിച്ചാലും അവൻ അറിയാമെന്ന് പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ ഗബ്രിക്ക് അതുപോലുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തത്. ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നുവെച്ചൊരു കഥ പറയും, അതിന് രാമമൂർത്തിയുടെ അച്ഛന് ഇപ്പം പേരെന്താണെന്ന് ചോദിച്ചാൽ ഇന്നതാണെന്നൊക്കെ പറയുന്ന രീതിയിൽ ഓൾറെഡി അവരൊരു കഥ പറയും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഗബ്രി ഉത്തരം നല്ല രീതിയിൽ പറഞ്ഞു. ജിൻഡോ ഒക്കെ പൊട്ടത്തരാ വിളിച്ചു പറഞ്ഞത്, ഈ പറയുന്ന നന്ദനയും സെറ്റും ഒക്കെ. അത് ഗബ്രിക്ക് വേണ്ടി തന്നെയുള്ളൊരു ഗെയിമായിരുന്നു. ആ സമയത്ത് സിബിൻ പറയുകയും ചെയ്തായിരുന്നു, സൂക്ഷിക്കുന്നത് നല്ലതാണ് ലൈവിൽ. ആരെ ഇവനെ കയറ്റിയപ്പോഴേ മനസ്സിലായി നമുക്ക് കാണുന്നവർക്ക് പൊട്ടന്മാരല്ല, അത് വേറെ കാര്യം. ഓക്കെ, മെയിനായിട്ട് വന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ അകത്ത് ഒരു പ്ലാനിങ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു 10 പേരെ ഗെയിം കളിക്കുവാണെങ്കിൽ പുറത്തിരുന്നവർക്ക് പ്ലാൻ ചെയ്യാം, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ അവർ ആ പ്ലാൻ നല്ല രീതി കൊണ്ടുപോകുന്നുണ്ട്. ആർക്കാണ് TRP കൂടുതൽ അവരെ നിർത്തി. ഇപ്പം സോഷ്യൽ മീഡിയ ജിൻഡോ ആണെങ്കിൽ ജിൻഡോ നിർത്തി, ഇപ്പം ജാസ്മിൻ ആണെങ്കിൽ ജാസ്മിൻ ഗബ്രിയുടെ കോമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം. കഴിഞ്ഞ സീസണിലെ ശോഭ വിശ്വനാഥ ഔട്ടാവേണ്ട ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. ആ സമയത്ത് എവിഷനെ ഇല്ലായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഈ ഷോയ്ക്കകത്ത് നടക്കുന്നതൊക്കെ 24/7 കാണുന്നവർക്കും എപ്പിസോഡ് കാണുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ജിൻഡോയ്ക്ക് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ബിബിക്കാർ ശ്രമിക്കുന്നതെന്ന് നമുക്കിപ്പം ഈ ഒരു 2-3 ആഴ്ച കൊണ്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. എപ്പിസോഡിൽ പല കാര്യങ്ങളും അയാൾ ലൈവിൽ കാണിച്ചതൊന്നും കാണിച്ചിട്ടില്ല. 2 ടാസ്ക് ജയിച്ചത് പോലും മെയിൻ എപ്പിസോഡിൽ കാണിച്ചിട്ടുമില്ല. അപ്പം നമുക്ക് കുറേയൊക്കെ ഇദ്ദേഹം ഈ kidilam firoz പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവരവരുടെ രീതി കളിക്കുന്നുണ്ട്. അകത്ത് ഇതൊന്നും അറിയാത്ത കുറേ പൊട്ടന്മാരും കളിക്കുന്നുണ്ട്. പൊട്ടന്മാരെ പോലെ ആക്കി, മീൻസ് സോറി, ഞാൻ ആരും ഇത് ചെയ്ത് പറഞ്ഞതല്ല, അവരെ അതുപോലെ ഉള്ള രീതിയിൽ കറക്കുന്നുണ്ട്. ബിഗ് ബോസിന് എപ്പോൾ വേണമെങ്കിലും റൂൾസും കാര്യങ്ങളും മാറ്റുകയും ചെയ്യാം. ഓക്കെ, നമുക്ക് കണ്ടറിയാം എന്തൊക്കെയാണെന്ന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, നമ്മുടെ സീസൺ 2 മുതലാണ് അവർ റൂള് മാറ്റി തുടങ്ങിയത്. പക്ഷേ അന്ന് ആ രഞ്ജിത് കുമാറിനെ അവിടുന്ന് ഇപ്പം ഔട്ടാക്കിയത് തന്നെ നന്നായെന്ന് തോന്നിയെന്ന് വെച്ചാലുള്ള റീസൺ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതുകൊണ്ട് അയാളുടെ ഫാൻസ് പവർ അറിയാൻ പറ്റി അല്ലേ? അപ്പോൾ അത് ചിലപ്പോൾ ബിഗ് ബോസ് അയാൾക്ക് വേണ്ടി ഒരു വഴി ഒഴുക്കി വരുത്തിയായിരിക്കും, അങ്ങനെ നമുക്ക് കരുതാം. അതിനുശേഷമാണ് പിന്നെ അങ്ങോട്ട് ഓളങ്ങളുണ്ടാകാൻ തുടങ്ങിയത്. സീസൺ 4 ഓളമായിരുന്നു, ഡോക്ടറൊക്കെ വേറെ ലെവലായിരുന്നു. അഖിൽമാരാറ് ഇനി ഈ വട്ടം ആരാന്ന് കണ്ടറിയാം. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇട്ടാൽ ലൈക്കും ഷെയറും സബ് ചെയ്യുക, നല്ല സപ്പോർട്ടും ചെയ്യുക.